Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം ഈ വാഴക്കൊലയുടെ മുഴുപ്പൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ അതിലേക്കൊന്ന് ഫോക്കസ് ചെയ്ത് ഒരു ഇൻട്രോ പറയാമെന്ന് വിചാരിച്ചേ. ഇത് കണ്ടോ, മൂത്തിട്ട് ഒരെണ്ണം ഒടിഞ്ഞു നുറുങ്ങി കിടക്കുക. നന്നായിട്ട് മൂത്ത് വിളഞ്ഞ് ഒരു വശം ഒന്ന് രണ്ട് കായൊക്കെ പക്ഷി കൊത്തി തിന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വാഴക്കൊലയും കാര്യങ്ങളൊക്കെ ദേ എൻ്റെ അമ്മയുടെ വീട്ടിലെയാണ് കേട്ടോ. ഇത് അമ്മയുടെ വീട് കണ്ടോ. ഇവിടെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു പട്ടിയുള്ളത് ഈ വീട്ടിൽ. രണ്ട് ഇങ്കുറുമാരുള്ളതിൽ ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന വീട് ഇതാണേ. അവനവിടെ കൂട്ടിക്കിടന്നുകൊണ്ട് കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. സമയം 6:30ആണ്. ഒരല്പ ദൂരം ഒന്ന് രാവിലെ നടക്കാമെന്ന് വിചാരിച്ചു. ഒരു 10-15 മിനിറ്റ് ഒന്ന് റോഡിൽ കൂടെ നടക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ആ സമയത്തൊരു ഇൻട്രൊഡക്ഷൻ പിടിച്ചു. അപ്പോൾ വീട്ടിൽ ചെന്നിട്ടല്ല, ഇന്നലെയല്ല, 2 ദിവസം മുമ്പ് ഒരു അടുക്കളയിൽ ഇച്ചിരി പണിയൊക്കെ ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് റോഡിലിറങ്ങിയിട്ടാട്ടെ എന്ന് വിചാരിച്ചു. റോഡിലിറങ്ങിയെന്ന് പറഞ്ഞാൽ ഫോണൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. കാരണം സമയം നോക്കി ഒരു 20 മിനിറ്റ് 25 മിനിറ്റൊക്കെ രാവിലെ സമയമുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും നടക്കും. 6:15 തൊട്ട് 6:45 7 വരെയൊക്കെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കയറിപ്പോണം. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി 8 മണിയാകുമ്പോഴത്തേനും റെഡിയായി പോകണ്ടേ. അതുകൊണ്ട് അപ്പോൾ വേണ്ട, റോഡിൽ നിന്ന് എൻ്റെ വീടിൻ്റെ ഒരു ദൂരക്കാഴ്ച കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല, റോഡിൻ്റെ താഴോട്ടിറങ്ങി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും രാവിലെ ഒന്നും കൂടി ഗുഡ് മോർണിംഗ് പറയുന്നു. നമ്മുടെ ഈ ചാനലിലേക്ക് വരണം, ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവിധ സപ്പോർട്ടും ഓരോന്ന് എടുത്തെടുത്ത് പറയുന്നില്ല കേട്ടോ. കണ്ടോ മുരിങ്ങത്തൈയൊക്കെ എനിക്ക് ഇല പറിച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വട്ടം ഒടിച്ചൊടിച്ച് വിടും. അന്നേരം പിന്നെ ഒത്തിരി പൊക്കം വെക്കുകയല്ല. അപ്പോൾ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഓരോ കമ്പ് ഒടിച്ചുകൊണ്ട് പോയി കറി വെക്കാം. ഇല, കമ്പല്ല, ഇല കേട്ടോ.
ഇതിലേ ചെന്ന് ആ മുറ്റത്ത് കയറിയിട്ട് അവിടുന്ന് തിരിഞ്ഞാണ് എൻ്റെ വീട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അതെൻ്റെ തറവാടായിരുന്നു. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തേക്കുവാണേ. അപ്പം അതിനകത്ത് ആരുമില്ല. തറവാട്ടിൽ കിടന്ന പാറുക്കുട്ടിയമ്മറ്റി അവിടെ കിടന്നത്. അവർ വേറെ സ്ഥലം മേടിച്ച് വീടും സ്ഥലവും കൂടെ മേടിച്ച് മാറിപ്പോയി. അതുകൊണ്ട് അവരവിടെ ഇല്ല, അത് വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ മുറ്റത്ത് കയറിയിട്ട് വേണം ഇത് കണ്ടോ എൻ്റെ വീട്ടിലേക്ക് കയറാൻ. അപ്പോൾ രാവിലെ എൻ്റെ നാട്ടിലെ പ്രകൃതിയും പ്രകൃതി ഭംഗിയൊക്കെ ഇന്ന് ആസ്വദിച്ചോട്ടോ. ഇതൊക്കെയാണ് എൻ്റെ നാട്. ഇത് കണ്ടോ ഞങ്ങളുടെ പെരിയാർ. ഇവിടം തൊട്ട് പെരിയാർ തുടങ്ങുന്നത് ഈ പാറ. ഡാമൊക്കെ തുറന്ന് വരുമ്പോൾ ഈ താഴെ വരെ വെള്ളം കയറിയിട്ടോ, ഈ മരത്തിൻ്റെ അടിവശം വരെ വെള്ളം കയറിയായിരുന്നു. അപ്പോൾ സമനിരപ്പിൽ ഒഴുകുമായിരുന്നു കേട്ടോ. അക്കരെ വരെ ഏകദേശം, എനിക്ക് ഏകദേശം ഉദ്ദേശമൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. ഇതുകൊണ്ട് അക്കരെക്കടെ വെള്ളം ഒഴുകുന്നുണ്ടോ, അവിടം വരെയും പെരിയാറാണേ. നല്ല വീതിയുണ്ട്. കുറേ ദൂരം നടന്നാലേ അക്കരെ എത്തുള്ളൂ. ഇപ്പം ഇങ്ങനെ കിടക്കണമെങ്കിലും അങ്ങേയറ്റത്ത് ഭയങ്കര ആഴമുള്ള ഒഴുക്കുള്ള സ്ഥലങ്ങളാണ് അങ്ങേ സൈഡ്. അതുകൊണ്ട് നമുക്ക് നടന്നൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പം വേനൽക്കാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. ഇവിടം തൊട്ട് അവിടം വരെ മാൻ ചാടും പോലെ ചാടി അക്കരെ കയറി പോകാം. അപ്പോൾ ഇതെൻ്റെ നാട്ടുവിശേഷങ്ങളൊക്കെയാണ്. അതിരാവിലെ ഉള്ളൊരു വിശേഷങ്ങൾ. അപ്പോൾ ഒന്ന് നടക്കാനിറങ്ങി. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതൊക്കെ ചെയ്യുന്നതാണ് ഒരിഷ്ടം, സന്തോഷം എന്നൊക്കെ. അപ്പോൾ ഇച്ചിരി നേരം നടക്കുന്നു, നടന്ന് ഒരു എക്സർസൈസ് പോലെ ഒരമണിക്കൂർ നടന്നിച്ച് കയറിപ്പോകും. എന്തായാലും മഴയില്ലാഞ്ഞോട്ടോ ഇറങ്ങിയത്. നല്ലൊരു മഴ വെളുപ്പാങ്കാലത്ത് പെയ്തു ഉണ്ടോ. ആ റോഡിൽ കൂടെ ഒഴുകുന്ന വെള്ളം കണ്ടോ, ഉറവ വെള്ളമാണേ. ഇതിങ്ങനെ അവിടം തൊട്ട് ആ മോൾ വശം തൊട്ട്, അതായത് അങ്ങ് മണ്ടയ്ക്കുണ്ടല്ലോ ഇതിൻ്റെ മണ്ടഭാഗങ്ങൾ, കരോട്ട് കുന്ന് മലയുടെ മുകളിൽ അവിടം തൊട്ടുള്ള ഉറവ വന്ന് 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 റോഡിൽ വന്ന്, ഇതിപ്പോൾ നല്ല മഴയുള്ള സമയമാണെങ്കിൽ നമുക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല, അത്രയ്ക്കും വെള്ളം ഒഴുകും. കാല് പറിച്ചു കളഞ്ഞ സൈസിൽ ഒഴുക്കുണ്ട് കേട്ടോ. അപ്പം ശകലം വെള്ളമുള്ളൂ. ഈ കൊല്ലം അങ്ങനെ പെരിയാറ് നിറഞ്ഞ് വരാൻ പാകത്തിനൊന്നും മഴ പെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ എല്ലാവരും എൻ്റെ നാടൊക്കെ കണ്ടല്ലോ അല്ലേ. വേനൽക്കാലത്ത് ഞാനിങ്ങനെ എടുത്ത് കാണിക്കാറുണ്ട്. അപ്പോൾ ഒറ്റ ഇല കാണിയല്ല, ഈ മരങ്ങളിലൊന്നും ഒരൊറ്റ ഇലയും കാണിയല്ല, ഉണങ്ങി വട്ട് കടിച്ച് കിടക്കുന്ന സമയമാണ്. മഴ പെയ്ത് നന്നായിട്ട് തളർത്ത് ആർത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എൻ്റെ നാടൊക്കെ ഒന്ന് കാണുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദേഷ്യം വരുവാണെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേരെ കേട്ടോ. അഥവാ കാണുമ്പോൾ അരിശം വന്നെങ്കിൽ സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ കറി വയ്ക്കുന്നതും അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് കാണുക. അപ്പം ഇനി നമുക്ക് അടുക്കള വിശേഷത്തിലേക്ക് പോയാലോ.
അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു കോലവും എൻ്റെ ഒരു വേഷവും കണ്ടോ. ഇങ്ങനെ റോട്ടിലിറങ്ങി നിന്നാണ് ആ ഇൻട്രോ പിടിച്ചത് കേട്ടോ. കണ്ടല്ലോ. നമുക്കൊരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വെറൈറ്റി ഫുഡ് ഇതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇത് വെട്ടി പെറുക്കി അരിഞ്ഞ് പാത്രത്തിൽ വെച്ചിട്ട് പോകും. വൈകിട്ട് വരുമ്പോൾ നമ്മൾ ചക്ക പുഴുങ്ങും, എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കും. എന്തെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു കറി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്നാണ് ഓർത്തിരിക്കുന്നത് കേട്ടോ. ചക്ക തീർന്നല്ലേ, ഈ വർഷത്തെ ലാസ്റ്റ് ചക്കയെന്ന് തോന്നണം. അപ്പോൾ നമുക്കത് കാര്യമായിട്ടങ്ങ് ആഘോഷിച്ചേക്കാം. അപ്പം ഞാനിനി അതെല്ലാം ഒന്ന് കീന്തിപ്പെറുക്കി പാത്രത്തിലാക്കി ഒതുക്കി വെക്കട്ടെ കേട്ടോ. ചക്ക വെട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് വന്ന് വെയിലുണ്ട് കേട്ടോ. മുറ്റത്ത് മഴയൊന്നും ഇല്ലായിരുന്നു, എങ്കിലും പെട്ടെന്ന് തന്നെ പരിക്കകത്ത് കയറ്റി വെച്ചു. നമ്മൾ ദേ ചവണിയൊക്കെ പറിച്ചു. ഇനി അതിൻ്റെ ചക്കക്കുരുവൊക്കെ മാറ്റി ചവണി കൊണ്ട് പള്ള കളയണം. ചക്കക്കുരു മാറ്റി എടുക്കുകയും ചെയ്യണം കേട്ടോ. അത് നമുക്ക് കറി വയ്ക്കാൻ എടുക്കാമല്ലോ. ഇതുണ്ടോ, വട്ടത്തിലരിഞ്ഞു. ഇതിനെ നമ്മൾ ഷിമ്മിക്കൂടിനകത്തിട്ട് ടൈറ്റായിട്ട് കെട്ടി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിൽ എന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ അങ്ങ് വെച്ചിരിക്കും. എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂ കേട്ടോ, കേട് കൂടാതെ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഒരു അരമണിക്കൂർ പുറത്ത് വെച്ചിരുന്നിട്ട് അരപ്പിട്ട് പുഴുങ്ങിയെടുത്താൽ മതി. അപ്പോൾ ഇപ്പം നമ്മളിതാണ് വേവിക്കാൻ പോകുന്നത്. ഇത് നമ്മളങ്ങ് സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പം നമുക്ക് ചക്കപ്പുഴുക്കിനുള്ള കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവയുടെ ഒരു പേസ്റ്റ് ഇതുണ്ടോ, പേസ്റ്റാണ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല അല്ല ചിക്കൻ മസാല ഇട്ടില്ല, ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിരുമട്ടെ. അതിന് ശേഷം നമുക്ക് ചിക്കൻ മസാലപ്പൊടിയും കൂടെ തിരുമാം. നമുക്ക് ചിക്കനപ്പം അടുപ്പിൽ വെച്ച് കുറച്ച് കഷ്ണങ്ങളൊന്ന് വറുത്ത് മാറ്റണം. ബാക്കിയെല്ലാം നമുക്ക് കറിയായിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് എണ്ണ പഴുത്ത് കിടക്കുക. അതിനകത്ത് കുറച്ച് കറിവേപ്പില ഊരിയിട്ട് കുറച്ച് ചിക്കനും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കരിയാപ്പില ഇട്ടാലും മതി. ഇതുണ്ടോ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് മാറ്റി വെക്കണം. കരണ്ട് പോയി കേട്ടോ. ഇനി കരണ്ട് വന്നിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുണ്ടോ, പെപ്പേഴ്സും കറിവേപ്പിലയും കൂടെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെ കഴിക്കാനായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് എടുത്തത്, നമ്മൾ വറുത്ത് വെച്ചത്.
ഇനിയിപ്പോൾ നമുക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പ് എല്ലാം കൂടി ഇട്ട് കറിവേപ്പിലയൊക്കെ കൂടിയിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് വീണ്ടും മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല എല്ലാം കൂടി ഇട്ട് വീണ്ടും വഴറ്റിയിട്ട് നമുക്കത് ഇതുണ്ടോ, എല്ലാം തിരുമ്മി മസാലകളെല്ലാം തിരുമ്മി റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിനിട്ട് നമുക്ക് വഴറ്റി കറിയാക്കി എടുക്കണേ. ഇന്ന് പെട്ടെന്നുള്ള കറിയാണ്. രാത്രി ആയതുകൊണ്ട് ഇത് ഏത് നേരം കറണ്ട് പോകുന്നു വരുന്നു, കറണ്ട് പോകും വരും. അതുകൊണ്ട് തന്നെ പിന്നെ മെഴുകുതിരി കത്തിക്കണം, അതൊക്കെ ഭയങ്കര പാടാണ്. മെഴുകുതിരി കത്തിച്ചാലൊന്നും വെട്ടമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഞങ്ങൾ കെടുത്തി പോലുമില്ല. കാരണം എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് മെഴുകുതിരി അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അടുപ്പിൽ വെച്ച് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അടുപ്പിൽ വെച്ചാൽ പെട്ടെന്നായി കിട്ടും. ഇത്രയും വലിയ ഉരുളി കൊണ്ടുവന്ന് ഗ്യാസിൽ വെക്കാനും സ്റ്റൗവിൽ വെക്കാനും പറ്റത്തില്ല. കുഴപ്പമില്ല, പക്ഷേ ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് സമയം പിടിക്കും. അരക്കുറ്റി ഗ്യാസും തീരും ഈ ഇങ്ങനെയുള്ള ഉരുളികളൊക്കെ ചൂടായി വരുമ്പോൾ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട് ചൂട് നിൽക്കും ഇതിന്. അതിന് അടുപ്പിലങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എല്ലാവർക്കും അടുപ്പിലുണ്ടാക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ അങ്ങനെ ഇപ്പോൾ പഴയ കാലത്തെ പോലെ മെനക്കെട്ടിരുന്ന് അടുപ്പിലുണ്ടാക്കാനുള്ള ഒരു സമയക്കുറവ് കൊണ്ട് ഗ്യാസിലേക്ക് പോകും എല്ലാം കൂടെ. നേരം ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ അടുപ്പിൽ ഇപ്പോൾ രാത്രിയായി, സന്ധ്യയായി, 8 മണി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ലല്ലോ. പയ്യെയൊക്കെ വേവിച്ചെടുത്താൽ മതി എന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ചട്ടകവും ഇൻഡാലിയത്തിൻ്റെ പിന്നെ ഉരുളിയും കൂടി ആകുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. പക്ഷേ തടിത്തവിയുണ്ട്, അതിന് കണക്ക് നീളം കുറവായതുകൊണ്ട് കൈ കൊള്ളും. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അതാണെങ്കിൽ പിന്നെ ഒച്ചയൊന്നും കേൾക്കില്ലായിരുന്നു. പക്ഷേ ഇത് ഈ സ്റ്റീലിൻ്റെ ചട്ടകവും ഇൻഡാലിയത്തിൻ്റെ ഉരുളിയും കൂടി ആകുമ്പോൾ ഭയങ്കര സൗണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പയ്യെ പയ്യെ ഇളക്കിയാൽ മതി കേട്ടോ, ഒച്ച കൂടുതൽ കിട്ടാതിരിക്കട്ടെ. അപ്പോൾ ഇത് തണുത്തെങ്കിൽ ഇതിനെ ഒന്ന് മാറ്റി വെക്കണം. കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്ത് കോരിയതാണ്. അപ്പോൾ വീണ്ടും മസാലകളെല്ലാം ചേർത്ത് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, അല്പം കുരുമുളക് പൊടി എല്ലാം വീണ്ടും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇതിനെ ഇട്ട് ശരിക്കും വഴറ്റി എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്ത് മുറുകി അതിൻ്റെ ഇറച്ചിയൊക്കെ മുറുകി വരണം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് ഗ്രേവിയൊക്കെ ആയിട്ട് കുറച്ച് ഗ്രേവി, കാരണം ചക്കപ്പുഴുക്ക് തിന്നാനില്ലേ, അപ്പോൾ ഗ്രേവി വേണമല്ലോ, കുറച്ചെങ്കിലും ഗ്രേവി വേണം. അപ്പോൾ ഇനി ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി വെക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് വഴറ്റി കേട്ടോ. ഇതേ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളം ഒഴിച്ച് വേവിക്കണം, നന്നായിട്ട് വേവിക്കണം. ഞാൻ പെട്ടെന്ന് കറി വെക്കണതാണ്, അധികം ഡെക്കറേഷനും കാര്യങ്ങൾക്കൊന്നും പോയില്ല. നാളെ രാത്രിയാണ്, പിന്നെ പെട്ടെന്ന് കഴിക്കണം. അതൊക്കെ കാരണം ഞാൻ ഒത്തിരി അധികം കലാപരിപാടികൾക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഇത് സാധാരണ ഒരു നോർമൽ കറിയാക്കി വാങ്ങുവാണ് എന്ന് പറഞ്ഞ് വേവിക്കാതെയല്ല കേട്ടോ. വെന്ത് നല്ല ഭംഗിയായിട്ട് വെന്തിട്ട് ഇതുണ്ടോ, എണ്ണയ്ക്കകത്ത് വഴറ്റി നന്നായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ടുണ്ട്. എല്ലാ മസാലകളും ചേർത്ത് വഴറ്റിയേക്കുന്നതാണ്. അപ്പം നമുക്കിത് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ട് തിളച്ച് വേവട്ടെ. പിന്നെ ഇത് നമുക്ക് വേറെ ഒന്ന് വറുത്ത് വെക്കണം കേട്ടോ, ഫ്രൈ ആയിട്ട് ചെയ്തെടുത്ത് വെക്കണം. ഇതതിൻ്റെ ദശകഷ്ണം നോക്കി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ നമ്മൾ വെച്ചേക്കണം. ഇനി ഇതൊന്നും ചെയ്യേണ്ടത് എണ്ണയിലേക്ക് എടുത്തിട്ടാൽ മതി. ഒരല്പം കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് എണ്ണയിലിട്ട് നന്നായിട്ട് പൊരിച്ച് കോരിയെടുക്കും. അതെന്തിനാണെന്നറിയാമോ? ചോറ് പൊതി കെട്ടിക്കൊണ്ടുപോകുന്നവർക്ക് ഒരു കൂട്ടം കറി കൊടുക്കാനായിട്ട് ഇതിനെ ഇനി വറുത്ത് വെച്ചിട്ട് വേണം കിടക്കാൻ. പിന്നെ രാവിലെ ഒന്നും കൂടെ ചൂടാക്കിയാൽ മതി, ശരിക്കും ഒന്നും കൂടെ മൊരിച്ചെടുക്കും. ഇതിനകത്ത് വെള്ളം ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെട്ടി തിളപ്പിച്ച വെള്ളം കൊണ്ടുവന്ന് ഈ ചിക്കനകത്ത് ഒഴിച്ചു കേട്ടോ. നന്നായിട്ട് ഇളക്കി കൂട്ടി ഇനി നമുക്ക് മൂടി വയ്ക്കാം. നന്നായിട്ട് മൂടി വയ്ക്കണം. അപ്പോൾ മൂടി വയ്ക്കുന്നതിൻ്റെ പുറത്ത് ഒരു പാരവും കൂടി ഇരിക്കട്ടെ. ഇതിൻ്റെ ഇടികല്ലെടുത്ത് ഞാൻ ഇങ്ങനെ വെക്കും. കണ്ടോ, ആ ഇരിപ്പ് കണ്ടോ, തെന്നിത്തെറിച്ചെങ്ങും പോകരുത് പെട്ടെന്ന്. അപ്പം അങ്ങനെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം പിന്നെ. അപ്പം നമ്മുടെ കറിയൊക്കെ വെന്ത് റെഡിയായി കേട്ടോ. ഞാൻ അടുപ്പിൽ നിന്ന് തീയൊക്കെ പിരിച്ച് കളഞ്ഞു. നമുക്ക് നോക്കാം. തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നാലും തീ പിരിച്ചെങ്കിലും ചൂട് നിൽക്കും കണ്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ കിടക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കണ്ട, വെളിച്ചെണ്ണ നന്നായിട്ട് ചേർന്ന്, അതുകൊണ്ട് വെളിച്ചെണ്ണ നല്ല കൊഴുപ്പുള്ള ചാറ്.
അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്ക് തിന്നാനുള്ള കറി റെഡിയായി കേട്ടോ. ചക്കപ്പുഴുക്ക് ഞാൻ ആദ്യമേ തന്നെ സന്ധ്യയ്ക്ക് തന്നെ വീട്ടിൽ വന്ന ഉടനെ തന്നെ പുഴുക്ക് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അത് തണുത്ത് പോയിട്ടുണ്ട്. കറിയൊക്കെ ആയപ്പോഴത്തേന് തണുത്ത് പോയി കാണും. അപ്പോൾ തീ എടുത്ത് ഞാനായിട്ടാണ് ഇതുണ്ട്. തീയൊന്നുമില്ല, ശകലം ചൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇരുന്ന് നന്നായിട്ട് കുറുകി ചാറൊക്കെ നല്ല തിക്കായിട്ടിരുന്നോളൂ. അപ്പം കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് മാറ്റി വേണമെങ്കിൽ വെക്കാം, ഇറക്കി വെക്കാം. ഇനിയും ചാറ് ഇരുന്നാൽ ചിലപ്പോൾ അടുപ്പിൽ തന്നെ ഇരുന്നാൽ ചാറ് പറ്റിപ്പോകും. അപ്പം നമുക്കതിനെ ചിലപ്പോൾ ഇറക്കി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് വിറകൊക്കെ പിരിച്ച് ഞാൻ മാറ്റി വെച്ചു. അപ്പം ഇനി നമുക്കിവിടെ നോക്കാം കേട്ടോ. ഞാൻ ആ മാറ്റി വെച്ചിരുന്ന ചിക്കനാണ് ഇത്. അതിനെ മാറ്റി വെച്ചിരുന്നെടുത്ത് ഒന്നും കൂടെ ചെറുതാക്കി ഞാൻ നന്നായിട്ട് തിരുമ്മി വെച്ചേക്കുവാ കേട്ടോ. പിന്നെ നാരങ്ങാ നീരൊക്കെ തിരുമ്മി വെച്ചേക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നാരങ്ങാ നീര്, പിന്നെ ചിക്കൻ മസാല ലാസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് എണ്ണ പഴുത്ത് കിടക്കുവാണേ, ഒന്നെങ്കിലും ഒന്നും കൂട്ടി വെക്കട്ടെ തീയെ. എണ്ണ പഴുത്ത് കിടക്കുവാണ്. അപ്പോൾ ഈ കറിവേപ്പില അല്പം ഊരിയിട്ട് നമുക്ക് ഇതിനൊന്ന് വറുത്ത് കോരി വയ്ക്കാം കേട്ടോ. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. എപ്പം ചിക്കൻ കൊണ്ടുവന്നാലും അതിനകത്ത് നല്ല എല്ലില്ലാത്ത കുറച്ച് ദശ നോക്കി കഷ്ണങ്ങളാക്കി ഞാൻ വറുത്ത് കോരി മാറ്റി വെക്കും. ചോറ് കൊണ്ടായാലും പിള്ളേർക്ക് കൊച്ചുങ്ങൾക്ക് കൊടുക്കാനും. ഇപ്പം ഇവിടെ കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചു പിള്ളേരല്ല ഉള്ളത്, മകനും മരുമകളും. അവർക്ക് കൊടുക്കാനായിട്ട് ഞാനത് പ്രത്യേകം ഉണ്ടാക്കുന്നതാണ്. ചക്കപ്പുഴുക്ക് തിന്നാൻ ചാറായിട്ട് ഉണ്ടാക്കും. ഇങ്ങനെ ഞാൻ വറുത്ത് വയ്ക്കും. പിന്നെ എൻ്റെ കൊച്ചുമോള് വന്നാൽ ലെഗ് പീസ്, ചിക്കൻ മേടിച്ചാൽ ലെഗ് പീസ് എനിക്ക് തന്നെ അമ്മച്ചിന്ന് പറയും. അപ്പോൾ അതിനായിട്ട് അത് വറുത്ത് മാറ്റി വെക്കും. പുള്ളിക്കാരിക്ക് കൊച്ചുമോൾക്ക് വറുത്തതേ ഇഷ്ടമുള്ളൂ, കറിയോട് അത്ര താല്പര്യമില്ല. പിന്നെ വലിയ ചക്കപ്പുഴുക്കോ കപ്പപ്പുഴുക്കോ ചപ്പാത്തിയോ ഈ മൂന്ന് സാധനങ്ങൾ കഴിക്കുന്നതേ ഇഷ്ടമുള്ളൂ. അപ്പം പുട്ട് ദോശ ഇതൊന്നും അതിന് ഇഷ്ടമില്ലേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുമ്പോഴും ചാറുണ്ടാക്കും, നല്ല കുറുകിയ ഗ്രേവി കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചിക്കൻ വറുത്ത് കൊടുക്കണം പെറുക്കി പെറുക്കി തിന്നാനായിട്ട്. അപ്പം ഞാനിതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം എണ്ണയിലിട്ട് വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത്രയും കൂടെ വറുത്തെടുക്കാനുണ്ട്. കറിവേപ്പിലയും കുറച്ചും കൂടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിന് വറക്കാൻ വേണ്ടി കറിവേപ്പില ഇടാം. ഒരു കൈ കൊണ്ടുള്ള അഭ്യാസം. ചീനിച്ചട്ടി അവിടെ ഇരുന്ന് വട്ടം കറങ്ങും. ഇനി ചീനിച്ചട്ടിയിൽ അതിൻ്റെ ഒരു ചെരിയെ പിടിക്കണം. ഒരു ചെറിയ പിടിച്ചോണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി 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 പൊക്കോണ്ടിരിക്കും.
അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടെ വറുത്തെടുക്കണം. അപ്പോൾ ഇത് പരുവത്തിന് മൂപ്പായി കേട്ടോ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയും കൂടെ ഇട്ട് വറുത്തെടുക്കണം. ഇങ്ങനത്തെ ഈ ചിക്കൻ കറിയുടെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ, നല്ല കഷ്ണങ്ങളൊക്കെ കോരി കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ ഉണ്ട്. അങ്ങനത്തെ ഒരു കലാപരിപാടിയാണിത്. എപ്പം ചിക്കൻ കൊണ്ടുവന്നാലും കുറച്ച് എങ്കിലും ഒരു കുറച്ച് കഷ്ണമെങ്കിലും എങ്കിലും ഇങ്ങനെ വറുത്ത് മാറ്റിയെങ്കിലേ ഒരു സുമാറുള്ളൂ. അപ്പടിയും കറി വയ്ക്കാല. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ മിച്ചം കറിയാണെങ്കിൽ കുറേ മിച്ചം വന്നേനെ. ഇതാണെങ്കിൽ പിന്നെ വറുത്ത 2 ദിവസം ഇരുന്നാലും ഒരു കുഴപ്പമില്ല. കണ്ടോ, സൂപ്പറായിട്ട് വറുത്ത് കോരി. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇട്ട് കോരിയെടുക്കട്ടെ. അപ്പോൾ കറിയൊക്കെ വെന്ത് റെഡിയായി. പപ്പയ്ക്ക് കപ്പ ചക്കക്കുരുക്കും കറിയൊക്കെ കൊടുത്തു കേട്ടോ. ഇനി പിള്ളേർ കഴിക്കാനുണ്ട്. പിള്ളേർ വന്നില്ല. പപ്പ കഴിച്ചിട്ട് കിടന്നു. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഒരുമാതിരി ഒതുക്കി വെച്ചിട്ട് ഇതുണ്ടോ, ഇതിനൊന്നും കൂടെ മൂപ്പിക്കാനായിട്ട് ഒന്നുകൂടെ മൂക്കട്ടെ എന്ന് പറഞ്ഞ് ചെറു തീയിൽ അതിന് അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ചെയ്തു. ഇനി ചക്ക പുഴുങ്ങിയത്, ചക്കയൊക്കെ പുഴുങ്ങിയത് പാത്രത്തിൽ കോരി വെച്ചു. ഇനി എല്ലാവർക്കും വിളമ്പി പറക്കി, പിള്ളേർക്ക് വിളമ്പി പറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ കണ്ട് ഫുൾ സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കൂടി നാളെ കാണാം കേട്ടോ. അതുവരേക്കും ഗുഡ് നൈറ്റ്.